അപരാധങ്ങളിൽ ശുദ്ധാപരാധം കാട്ടപരാധം എന്നൊന്നില്ലല്ലോ. നമ്മുടെ മാനേജ്മെന്റ് കാണിക്കുന്നത് എന്താണോ അതെല്ലാം അപരാധങ്ങളുടെ എക്സ്ട്രീം എന്ന് തന്നെ പറയാം. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ആരാധകരുടെ പ്രതിഷേധത്തിന്റെ ഫലമായിട്ട് നന്നായി എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെയാണ്. ഇവന്മാർ നന്നാവാൻ പോകുന്നില്ല, ഇവന്മാർക്ക് നന്നാവാൻ യാതൊരു ഉദ്ദേശവും ഇല്ല. നമ്മളുടെ വിധിയാണ്, ഇതൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെ തീരും. ഓരോ താരങ്ങളെ കൊണ്ടുവരുന്നു എന്ന വലിയ കൊട്ടിഘോഷിച്ച വാർത്തകൾ കേൾക്കാം, ആരും വരാനും പോകുന്നില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വന്ന ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഔട്ട് ഗോയിങ്ങിന്റെ വാർത്ത തന്നെയാണ്. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നവാഗതരും ഇന്ത്യൻ ഫുട്ബോളിലെ പരമ്പരാഗത ശക്തികളിലും ഒന്നായിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നിരിക്കുന്ന അമാവിയ എന്ന ലാൽത്തൻമാവിയ റാൾട്ടെ എന്ന യുവ താരത്തിനെ ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുപോകാൻ പോവുകയാണ് എന്നാണ് അറിയുന്നത്. ബ്ലാസ്റ്റേഴ്സിൽ അധികം അവസരങ്ങളൊന്നും കിട്ടാതിരുന്ന അമാവിയ തനിക്ക് കിട്ടിയ ലിമിറ്റഡ് ചാൻസ് വളരെ ഫലപ്രദമായിട്ട് യൂസ് ചെയ്ത് ഷൈൻ ചെയ്തു. ഇത്തരത്തിലുള്ള ഷൈനിങ് സ്റ്റാർസിനെ നല്ല ലോൺ ഫീ വാങ്ങി വിട്ട് കീശ നിറയ്ക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പരിപാടിക്ക് യാതൊരു മാറ്റവും ഇല്ല. നമ്മൾ എന്തൊക്കെ പ്രതിഷേധിച്ചാലും ഇതൊക്കെ ഇവിടെ ഇങ്ങനെ തന്നെ പോകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും അമാവിയെ കൊണ്ടുപോകാനുള്ള നീക്കത്തിൽ നിന്നും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഒരു തരി പോലും പിന്നിലേക്കില്ല എന്ന് കൂടി വേണം നമ്മൾ ഈ അവസ്ഥയിലൊക്കെ മനസ്സിലാക്കി.